സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. 2024 മെയ് 26 ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. പരിശുദ്ധ ത്രിത്വം എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ നാം കേൾക്കുന്ന ശബ്ദമാണ് അതൊരു മിസ്റ്ററിയാണ്, അതൊരു രഹസ്യമാണ് എന്ന്. ദൈവത്തെ നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാനുള്ള കഴിവ് ഇല്ല. ദൈവത്തെ ദൈവം തന്നെയാണ് പൂർണ്ണമായും മനസ്സിലാക്കുന്നത്. മാലാഖമാർക്കോ മനുഷ്യർക്കോ ഒരു വിധത്തിലും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ദൈവത്തെ നമുക്കൊട്ടും മനസ്സിലാകത്തില്ല, മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറയാനും സാധിക്കുകയില്ല. ദൈവത്തെ നമുക്ക് ആവശ്യമുള്ളിടത്തോളം അറിയാനും മാത്രം കാര്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും ഒരു പരിധിവരെ ദൈവത്തെ മനസ്സിലാക്കാനുള്ള സാധ്യത എല്ലാ മനുഷ്യർക്കും അവിടുന്ന് നൽകുന്നുണ്ട്. ദൈവം മിസ്റ്ററിയാണ്, രഹസ്യമാണ് എന്ന് പറയുമ്പോൾ രഹസ്യമല്ലാത്തത് ആയിട്ട് എന്താണ് ഉള്ളത്? ഈ ലോകത്തിലെ ഏത് സാധനങ്ങളെടുത്താലും, ഓരോ മനുഷ്യനെ എടുത്താലും, പ്രപഞ്ചത്തെ മുഴുവനായിട്ടെടുത്താലും, പ്രകൃതിയെ എടുത്താലും എല്ലാം രഹസ്യാത്മകതയിലാണ് ഇരിക്കുന്നത്. ഒരു വസ്തുവിനെയും നമുക്ക് എക്സോസ്റ്റീവായിട്ട് അറിയാൻ സാധിക്കുകയില്ല. മറ്റു വാക്കുകൾ പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അത് ഒരു സാധാരണ മിസ്റ്ററിയല്ല, ഒരു മഹാ മിസ്റ്ററിയാണ്, ഒരു മഹാരഹസ്യമാണ്. എന്നാൽ ആ ദൈവത്തെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് അവിടുന്ന് തന്നെ തൻ്റേതായ ആ സ്നേഹത്തിൻ്റെ ഉദാരത കൊണ്ട് അതിനുള്ള വഴികൾ ഇട്ടിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ പറയുമ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പോൾ പ്രപഞ്ചത്തിൽ കാണുന്ന സൂര്യൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യൻ കത്തിജ്വലിക്കുന്ന ഒരു ഗോളമാണ്. അതിൽ നിന്ന് രണ്ട് ശക്തികൾ ഒരുപോലെ ഭൂമിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രകാശവും ചൂടും. നിത്യമായി അല്ലെങ്കിൽ അത് സൂര്യനിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു രണ്ട് ശക്തികൾ. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൽ നിന്ന്, പിതാവായ ദൈവത്തിൽ നിന്ന് രണ്ട് വ്യക്തികൾ നിത്യമായി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് പുത്രനും പരിശുദ്ധാത്മാവും. ആ അവരുടെ മൂന്ന് പേരുടെ കൂട്ടായ്മയിലാണ് ദൈവത്വം ഇരിക്കുന്നത്. ഒരാൾ തന്നെയല്ല ദൈവം, മൂന്ന് പേരും ദൈവമാണ്. ദൈവം ആരാണെന്ന് ചോദിച്ചാൽ മൂന്ന് പേരുടെ കൂട്ടായ്മയിലാണ് ദൈവത്വം ഇരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ നോക്കിയാലും ദൈവത്തിൻ്റെ ഛായ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുടുംബം എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും മക്കളും കൂടെ കൂടുന്നതാണ്. രണ്ട് മക്കളും അപ്പനും അമ്മയും കൂടെ കൂടുമ്പോൾ നാല് പേരുണ്ടെങ്കിൽ ആ നാല് പേരുടെ കൂട്ടായ്മയിലാണ് കുടുംബത്വം ഇരിക്കുന്നത്. അപ്പോൾ അത് കുടുംബം എവിടെയായിരിക്കുന്നത്? കുടുംബം നമുക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുകയില്ല. ആ നാല് വ്യക്തികളുടെ കൂട്ടായ്മയിൽ കുടുംബത്വമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ദൈവത്തിൻ്റെ കാര്യത്തിൽ. ദൈവത്തെ നമുക്ക് മൂന്ന് പേരുടെ കൂട്ടായ്മയിലാണ് ദൈവത്വം ഇരിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം എന്ന ആ യാഥാർത്ഥ്യം, ആ സൃഷ്ടാവിനെ, ആ രക്ഷിതാവിനെ, ആ പവിത്രാത്മാവിനെ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുള്ളൂ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രവർത്തനങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. പിതാവായ ദൈവമാണ് സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും. പുത്രനാണ്, മനുഷ്യനായി അവതരിച്ച ഈശോയാണ് എല്ലാറ്റിനെയും രക്ഷിക്കുന്നത്. രക്ഷയെന്ന് പറയുമ്പോൾ സുഖപ്പെടുത്തുന്നു, സൗഖ്യം നൽകുന്നു, അതുപോലെ തന്നെ പഠിപ്പിക്കുന്നു. അങ്ങനെ അതോടനുബന്ധിച്ച് രക്ഷാകരമായ പ്രവർത്തികളിൽ ഒരുപാട് കാര്യങ്ങൾ അലിഞ്ഞു ചേരുന്നുണ്ട്. അത് മുഴുവൻ രക്ഷകനായ ഈശോയുടെ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരിക്കുന്ന പ്രവൃത്തിയാണ്, സഹായകനാണ്, നമ്മുടെ അഭിഭാഷകനാണ്, നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിന് മുമ്പിൽ കേസ് വാദിക്കുന്നവനാണ്, അതുപോലെ തന്നെ ആശ്വാസപ്രദനാണ്, നമുക്ക് സമാധാനവും ശാന്തിയും തരുന്ന വ്യക്തിയാണ്. ഒറ്റ വാക്കിൽ പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് പേർക്കും മൂന്ന് പേരുടേതായ ദൗത്യങ്ങളുണ്ട്, മിഷനുണ്ട്. ഈ ദൈവത്തിൻ്റെ ദൗത്യത്തിൽ പ്രായോഗികമായി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരാളിൻ്റെ ദൗത്യത്തിൽ നാം പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ദൗത്യം. അങ്ങനെയാണ് ഇരിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ ദൗത്യം നമ്മൾ പങ്കുവയ്ക്കുന്നു. നമ്മൾ മക്കളെ ജനിപ്പിക്കുമ്പോൾ, കുടുംബജീവിതം നയിക്കുമ്പോൾ, അവരെ പരിപാലിക്കുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ജോലിയിലാണ് പങ്കുചേരുന്നത്. രക്ഷിക്കുന്ന ഈശോയുടെ ജോലിയിൽ നമ്മൾ പല വിധത്തിൽ പങ്കുകാരാകുന്നുണ്ട്. ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ, ഡോക്ടറായിട്ട് ജോലി ചെയ്യുമ്പോൾ, നേഴ്സായിട്ട് ജോലി ചെയ്യുമ്പോൾ, ഒരു സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ, വേദപാഠം പഠിപ്പിക്കുമ്പോൾ, അജപാലക ശുശ്രൂഷയിലെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഈശോയുടെ പ്രവൃത്തിയിൽ നമ്മൾ പങ്കുചേരുന്നു. രക്ഷയുടെ മാർഗങ്ങളിൽ നമ്മൾ അവിടുത്തോടൊത്ത് വ്യാപരിച്ചുകൊണ്ട് അവിടുത്തെ ശുശ്രൂഷയിൽ പങ്കുകാരായിത്തീരും. പരിശുദ്ധാത്മാവിൻ്റെ ജോലിയും മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അജപാലക ശുശ്രൂഷയുടെ കണ്ടിന്യൂവേഷനാണ് പരിശുദ്ധാത്മാവിൽ നമ്മൾ കാണുന്നത്. ഈശോയുടെ ജോലി തുടർന്നുകൊണ്ട് പോവുകയാണ്. അതിനെ വ്യത്യസ്തമായ വാക്കുകളിൽ വിശദീകരിക്കുന്ന ജോലി എന്ന് പറയുന്നുണ്ട്. പരസ്പരം വിരുദ്ധമായിട്ടുള്ള ദൗത്യമൊന്നുമല്ല, പരസ്പരം പൂരകമായിട്ടുള്ള ദൗത്യമാണ്. ഈശോ ചെയ്ത രക്ഷാകര പ്രവൃത്തികൾ പരിശുദ്ധാത്മാവ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശദീകരിക്കുന്ന ഏത് ജോലി നമ്മൾ ചെയ്യുമ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. ധ്യാനിപ്പിക്കാൻ പോകുന്നു, വചനം പറയുന്നു, വചനം പ്രഘോഷിക്കുന്നു, വേദപാഠം പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ കൗൺസിലിംഗ് നടത്തുന്നു, കൂദാശകളെ പരികർമ്മം ചെയ്യുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ആരാധനാക്രമപരമായ കാര്യങ്ങൾ എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അത് നമ്മൾ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയിൽ പങ്കുചേരുന്നു. അപ്പം അനുദിനമുള്ള നമ്മുടെ ജോലികളെല്ലാം, പ്രവർത്തനങ്ങളെല്ലാം, നമ്മുടെ ദൗത്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ പിതാവിൻ്റെ ദൗത്യത്തിൽ നമ്മൾ പങ്കുചേരുന്നു, അല്ലെങ്കിൽ ഈശോയുടെ ദൗത്യത്തിൽ പങ്കുചേരുന്നു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യത്തിൽ പങ്കുചേരുന്നു. അതിൽ നിന്ന് മാറി ഒരു ദൗത്യം ഈ ലോകത്തിൽ ആർക്കും ഇല്ല. അത് നമ്മൾ വ്യക്തമായിട്ട് ബോധ്യപ്പെടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ദൈവത്തോട് തന്നെയാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. പരിസരത്തിലെ മൂന്ന് വ്യക്തികളോട് തന്നെയാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്: പിതാവിനോട്, ഈശോയോട്, പരിശുദ്ധാത്മാവിനോട്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടിയിരിക്കുന്നു. പരിസ്ഥിതിത്വത്തിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ അഗാധമായ അനന്തമായ സ്നേഹത്തിൽ നാം പങ്കുചേരാനാണ് പരിശ്രമിക്കേണ്ടത്. ദൈവം ആരാണ്, എന്താണെന്ന് ചോദിച്ചാൽ ദൈവം സ്നേഹമാകുന്നു. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ ഭാവങ്ങളായിട്ടാണ്, രൂപങ്ങളായിട്ടാണ് നമ്മൾ വളരേണ്ടത്. നമ്മുടെ പങ്കുവയ്ക്കൽ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്നേഹം പങ്കുവയ്ക്കാനുള്ള അവസരമാണ് നൽകുന്നത്. Thank you.